മുഖ്യമന്ത്രിയുടെ ഓർഡർ വരും. അപ്പൊ ഇതിൽ നിന്ന് പൊതുജനം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഉയർത്തിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു I P S ഓഫീസറെ മൂന്നാം രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം സസ്പെൻഡ് ചെയ്തു, സുജിത് ദാസ്. രണ്ടാമത് ഉയർത്തിയ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഈ മാമി കേസ്. അതിന് ക്രൈംബ്രാഞ്ചിന്റെ ഏറ്റവും ഉന്നതനായ, ഈ ഏരിയയിലെ ഉന്നതൻ എന്ന് പറയുന്നത് I G ആണ്. അദ്ദേഹത്തിന്റെ ചുമതലയിൽ തന്നെ നല്ല ടീമുണ്ടാക്കി അന്വേഷിക്കാൻ പറഞ്ഞിട്ട് ഗവൺമെന്റ് ഓർഡറായി. അതായത് ആ, നമ്മുടെ അന്വേഷണങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടക്കുക. അതുകൂടി നിങ്ങൾ ജനങ്ങളോട് പറയേണ്ടതുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയം വളരെ ഗൗരവമായിട്ടിരിക്കും. പോലീസുകാർ പങ്കെടുത്ത, ഓഫീസർമാർ പങ്കെടുത്ത ആ സമ്മേളനത്തിൽ ഡി ജി പിയെ ഇരുത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ മുഴുവൻ സംസ്ഥാന ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥരെയും ഇരുത്തുന്ന സദസ്സിലാണ് അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ്, പോലീസിൽ ചില പുഴുക്കുത്തുകളുണ്ട്, ആ പുഴുക്കുത്തുകളെ ഒരു നിലക്കും അ- അച്ചടക്കരാഹിത്യവും ഈ പറയുന്ന ക്രിമിനലിസവും പോലീസ് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞ നടപടികളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോ എയർപോർട്ടിലെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാലും ഈ പറയുന്ന എടവണ്ണയിലെ റിദാൻ വധക്കേസായാലും ഞാൻ ഉയർത്തിയ മറ്റു കാര്യങ്ങളായാലും കൃത്യമായ നടപടികൾ അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. A D G P Ajith Kumar അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇത്തരത്തിലുള്ള ക്രിമിനൽ ഇൻവോൾവ്മെന്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ. മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പോലീസിന്റെ ഏറ്റവും വലിയ ഹെഡ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് പോലീസ് ചീഫ്, നമ്മൾ ഡി ജി പി എന്ന് പറയും. അദ്ദേഹത്തിന്റെ ചുമതലയിൽ ഇന്നലെ ബഹുമാനപ്പെട്ട I G, Thrissur D I G ആണ് എന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തത്. നിങ്ങളതിൽ ഒരു കാര്യം പൊതുസമൂഹവും പത്രക്കാരും മനസ്സിലാക്കേണ്ടത്, ഞാനും ഈ ഐ ജിയും മാത്രമാണ് ഏകദേശം ഒമ്പത് മണിക്കൂർ, വേറെ ഒരാളില്ല. മുഴുവൻ I G സ്വന്തം കൈപ്പടയിലാണ് എന്റെ സ്റ്റേറ്റ്മെന്റ് എഴുതിയത്. ചരിത്രത്തിൽ ഇങ്ങനെ കേസ് ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ കൂടെ ഒരു എസ് പിയോ ഡി വൈ എസ് പിയോ കൂടെ വന്ന് അദ്ദേഹം അവിടെ ഇരുന്ന് എഴുതിയെടുക്കും. അല്ലെങ്കിൽ ഒരു സി ഐയോ എസ് ഐയോ ഒക്കെ ആവാം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് വിശ്വാസമുള്ള ഒരു അദ്ദേഹത്തിന് വിശ്വസ്തനായ ഒരു റൈറ്റർ ആവാം. ഇവരാണ് എഴുതിയെടുക്കാറ്. പക്ഷെ അതിനൊക്കെ വിപരീതമായിട്ട് മുകളിലിരിക്കുന്ന പടച്ചവനും ഞാനും ഈ സ്റ്റേറ്റ്മെന്റ് എടുത്ത ഐ ജിയും അല്ലാതെ മറ്റൊരാളും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പുറത്തു പോകരുതെന്ന വളരെ സദുദ്ദേശത്തോടു കൂടിയിട്ടാണ് പോലീസ് ഇപ്പോ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അതൊരു സത്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ മാമി കേസിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം പതിമൂന്ന് മാസത്തോളമായി ഈ തിരോധാനം. ഇങ്ങനെ കേരളത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് തന്നെ കുടുംബം ഈ വിഷയം ആക്ഷൻ കമ്മിറ്റിയും വന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായ കുറെ ചിന്തകളുണ്ട്. കാരണം അങ്ങനെയാണ് ഞാനൊരു ആറേഴ് മാസമായിട്ട് ഇതിന്റെ പിന്നിലാണെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അതിൽ കാണുന്ന കുറെ സംഗതികൾ കൂട്ടി വായിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നിൽ നടന്ന ദുഹ ദുരൂഹത എന്തായിരിക്കാം എന്ന ഒരു ഡൗട്ട് എനിക്കുണ്ട്. ഞാനിപ്പോ ഇവിടെ ഡിക്ലെയർ ചെയ്യുന്നില്ല, കേസിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമില്ല. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഐ ജിയെ കണ്ട് കുടുംബം ഇത് അവതരിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നിയ തോന്നലുകളും എനിക്ക് കിട്ടിയ അറിവുകളും എനിക്ക് കിട്ടിയ സൂചനാ തെളിവുകളും ഇതേപോലെ ഒരു സീൽ ചെയ്ത കവറിൽ ബഹുമാനപ്പെട്ട ക്രൈംബ്രാഞ്ച് I ജിക്കും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഹെഡ് എന്ന നിലക്കുള്ള ഡി ജി പിക്കും ഞാൻ നൽകുന്നതായി.